Kozhikode medical കോളേജിൽ പ്രതിഷേധവുമായി I C U പീഡനക്കേസിൽ അതിജീവിതയ്ക്കൊപ്പം നിന്ന സീനിയർ നഴ്സിംഗ് ഓഫീസർ പിബി അനിത. ഹൈക്കോടതി ഉത്തരവുണ്ടായിട്ടും ജോലിയിൽ തിരികെ പ്രവേശിപ്പിക്കുന്നില്ലെന്ന് പരാതി ഉന്നയിച്ചുകൊണ്ട് രണ്ടാം ദിവസവും പ്രതിഷേധം തുടരുന്നു. ഡി എം ഒ ഓഫീസിൽ നിന്ന് അറിയിപ്പ് ലഭിച്ചിട്ടില്ല എന്നാണ് മെഡിക്കൽ കോളേജ് അധികൃതരുടെ വിശദീകരണം.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് പതിനെട്ടിനാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ ഐ സിയുവിൽ വെച്ച് യുവതി പീഡനത്തിനിരയായത്. സംഭവത്തിൽ അതിജീവിതയ്ക്കൊപ്പം നിന്ന നഴ്സിംഗ് ഓഫീസർ ആയിരുന്നു പിബി അനിത. വകുപ്പുതല നടപടിയുടെ ഭാഗമെന്ന വാദമുയർത്തി ഇവരെ ഇടുക്കിയിലേക്ക് സ്ഥലം മാറ്റിയിരുന്നു. ഇതിനെതിരെ പിബി അനിത ഹൈക്കോടതിയെ സമീപിച്ച് തിരികെ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ തന്നെ നിയമനം നൽകണമെന്ന ഉത്തരവ് നേടി. എന്നാൽ ജോലിയിൽ പ്രവേശിക്കാൻ മെഡിക്കൽ കോളേജ് അധികൃതർ അനുവദിക്കുന്നില്ലെന്ന് ആരോപിച്ചാണ് പിബി അനിതയുടെ പ്രതിഷേധം. കോടതി അലക്ഷ്യത്തിന് ഹൈക്കോടതിയെ സമീപിക്കുമെന്നും ഒരു വർഷമായി വേട്ടയാടൽ അനുഭവിക്കുന്നുവെന്നും പിബി അനിത പ്രതികരിച്ചു.
ഇവരിപ്പം പറയുന്നത് ഡി എം ഇയിൽ നിന്ന് ആണ് എനിക്ക് ഓർഡർ വരേണ്ടത്. ഡി എം ഇയിൽ ഞാൻ വിളിച്ച് നേരിട്ട് വിളിച്ച് ചോദിച്ചപ്പോൾ അവർ പറയുന്നത് സർക്കാർ ഇടപെട്ട കേസാണ്, അപ്പോൾ സർക്കാരിൽ നിന്ന് ഓർഡർ വരണം. കെ ജി എൻ യു എന്ന സംഘടനയിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ആ സംഘടനയുടെ ജനറൽ സെക്രട്ടറി, സംസ്ഥാന ജനറൽ സെക്രട്ടറി അനസ് ഇന്ന് ഡി എം ഇയെ കണ്ടിരുന്നു. അപ്പോഴും ഡി എം ഇ ഇതേ ഉത്തരം തന്നെയാണ് പറയുന്നത്. മാർച്ച് മുപ്പത്തൊന്നിനൊരു വേക്കൻസി ഉണ്ടാവും I M C എച്ചിൽ. ആ വേക്കൻസിയിൽ എന്നെ ഒന്നാം തീയതി തന്നെ ജോയിൻ ചെയ്യിപ്പിക്കണമെന്നാണ് ഹൈക്കോടതിയുടെ ഉത്തരവ്. എന്തായാലും പ്രതിഷേധമാണ്, അല്ലെങ്കിൽ നിരാഹാരമാണെങ്കിലും ഞാനിരിക്കും. കാരണം ഞാൻ ഒരു വർഷമായിട്ട് ഈ ഒരു കാര്യത്തിന് വേണ്ടി വേട്ടയാടപ്പെടുന്ന ഒരാളാണ്. രോഗിയോടൊപ്പം നിന്നതിനാണ് എനിക്ക് ഇപ്പം ഈ ഇത് വരുന്നത്.
നഴ്സിനോട് അധികൃതർ പ്രതികാര നടപടി എടുക്കുന്നു എന്നാരോപിച്ച് പ്രതിപക്ഷ സംഘടനകൾ മെഡിക്കൽ കോളേജിലേക്ക് മാർച്ച് നടത്തി. അതേസമയം ഡി എം ഇ ഓഫീസിൽ നിന്ന് അറിയിപ്പ് ലഭിച്ചില്ലെന്നാണ് മെഡിക്കൽ കോളേജ് അധികൃതരുടെ വിശദീകരണം. Kerala Vision News, Kozhikode.